പോലീസിന്റെ അഴിഞ്ഞാട്ടത്തെക്കുറിച്ച് കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തു. ഇന്നിതാ ഒരു അഭിഭാഷകന് ഒരു പോലീസ് സ്റ്റേഷനിൽ നേരിടേണ്ടി വന്നിട്ടുള്ള ഒരു വലിയ പ്രശ്നമാണ്. നിങ്ങൾക്ക് സൈഡിൽ ഈ ഒരു വീഡിയോ കാണാൻ കഴിയും, ഒന്ന് കണ്ടു നോക്കുക. ഓക്കെ, ഒരു അഭിഭാഷകന് പോലീസ് സ്റ്റേഷനിൽ നിന്ന് കിട്ടിയ ഒരു നല്ലൊരു ട്രീറ്റാണ് ഇപ്പൊ നമ്മൾ കണ്ടത്. കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകളെല്ലാം ഇങ്ങനെയാണോ എന്ന് ഈ ഒരു പോലീസുകാരനെ കൊണ്ട് നമുക്ക് തോന്നിപ്പിക്കുന്നു എന്നുള്ളതാണ്. മുന്നേ ഒരു പട്ടാളക്കാരനെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് മർദ്ദിച്ചത് നമ്മളെല്ലാവരും കണ്ടതാണ്. ഓക്കെ, അതായത് ഒരു അഭിഭാഷകൻ ഇങ്ങനെ നേരിടേണ്ടി വന്നെങ്കിൽ ഒരു സാധാരണക്കാരൻ്റെ അവസ്ഥ എന്തായിരിക്കും? പോലീസുകാരുടെ അഴിഞ്ഞാട്ടം ഇതൊക്കെ നോക്കിക്കൊണ്ട് പിണറായി അവിടെ ഇരിക്കുന്നുണ്ട് എങ്കിൽ നമ്മൾ എന്ത് പറയും? ആഭ്യന്തരം നിങ്ങൾക്ക് കൈകാര്യം ചെയ്യാൻ കഴിയുന്നില്ല എങ്കിൽ അത് മറ്റുള്ള കഴിവുള്ള ആർക്കെങ്കിലും കൊടുക്കുക എന്നുള്ളതാണ്. ഇവിടെയുള്ള പോലീസുകാർ ഓരോ ദിനം കൂടുന്തോറും അക്രമാസക്തമായിക്കൊണ്ടിരിക്കുക. ഇത് നേരെ തിരിച്ച് പറയേണ്ട അവസ്ഥയായിരുന്നു പണ്ട്. ഇപ്പോൾ നേരെ തിരിച്ച് പോലീസുകാർ സാധാരണക്കാരൻ്റെ നെഞ്ചത്തോട്ട് കയറും. പോലീസ് സ്റ്റേഷനിലേക്ക് വന്ന ഒരു അഭിഭാഷകന്റെ മേലേക്കാണ് ഈ ഒരു രീതിയിൽ ഇത്ര ആക്രോശിച്ചുകൊണ്ട് എടാ പോടാ എന്നൊക്കെ വിളിക്കുന്നത്. പോലീസിന് പോലീസ് പദവി കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ എന്താണ് പഠിപ്പിച്ചു വിടുന്നത്? ഒരു മനുഷ്യനെ എടാ പോടാ എന്നൊക്കെ വിളിക്കാനാണോ പഠിപ്പിച്ചു വിടുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ്. ഞാൻ പറയുന്നു, ഞാൻ ആവർത്തിക്കുന്നു, ആഭ്യന്തരം കഴിവില്ലാത്തവരുടെ കയ്യിൽ കൊടുത്താൽ ഇങ്ങനെ ഇരിക്കും. ഇത് പിണറായിയുടെ പോലീസാണ്, പരനാറിയുടെ പോലീസാണ് എന്ന രീതിയിൽ മറ്റുള്ള രാഷ്ട്രീയ പാർട്ടിക്കാരും സാധാരണക്കാർ പോലും പോസ്റ്റ് ഇടണമെങ്കിൽ എത്ര അധപ്പതിച്ചിട്ടുണ്ട് നമ്മുടെ ആഭ്യന്തര വകുപ്പ്. ശരിക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് വിശ്വസിച്ചിട്ട് എന്ത് ധൈര്യത്തിൽ എന്തെങ്കിലും ഒരു കാര്യത്തിന് പോലീസ് സ്റ്റേഷനിൽ പോകും? നമ്മുടെ നെഞ്ചത്തോട്ടെടുക്കില്ലേ? അപ്പോൾ അടച്ചാക്ഷേപിച്ചുകൊണ്ട് എല്ലാ പോലീസുകാരെയും നമുക്ക് ആ ഒരു രീതിയിൽ, ആ ഒരു പട്ടികയിൽ, ആ ഒരു ഗണത്തിൽ പെടുത്താൻ കഴിയില്ല. എന്നിരുന്നാലും പറയുകയാണ്, അഭിഭാഷകന് നേരിടേണ്ടി വന്ന ഒരു കാര്യമാണിത്. വലിയ രീതിയിൽ ശബ്ദമുണ്ടാക്കി സംസാരിക്കുമ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്നവൻ പേടിച്ച് വിറയ്ക്കുമെന്ന് പോലീസുകാരൻ ധരിച്ചു. പക്ഷേ അഭിഭാഷകന് അതൊന്നും വലിയ പുത്തരിയായിരുന്നില്ല. അയാളും ശരിക്ക് നിയമമറിയുന്ന മനുഷ്യനാകുമല്ലോ, കൃത്യമായുള്ള ഇടപെടലുകൾ നടത്തി. പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിപ്പോടാ എന്നൊക്കെ വിളിക്കുമ്പോൾ ഇതിൻ്റെ നിയമവശങ്ങൾ നമ്മളും മനസ്സിലാക്കേണ്ടത് അത്യന്താപേക്ഷികമായിട്ടുള്ള കാര്യമാണ്.
പോലീസുകാർ ഏത് രീതിയിലാണ് സാധാരണക്കാരോട് പെരുമാറേണ്ടത് എന്നുള്ള ഒരു ചട്ടം അത് ശരിക്കിവിടെ ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കണം. അതുപോലെ ഇത്തരത്തിൽ പെരുമാറുന്ന പോലീസുകാരെ എല്ലാം പിരിച്ചു വിടേണ്ടത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. ഇവരുടെ മാനസിക നില ഒന്ന് പരിശോധിക്കേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. സാധാരണക്കാരനെ പിടിച്ചു കൊണ്ടുപോയി അപ്പം തന്നെയുള്ള മറ്റുള്ള ഓരോരോ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് ഇതാക്കുമല്ലോ. അതുപോലെ തന്നെ ഇയാളുടെ മാനസിക നില ഒന്ന് പരിശോധിക്കേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. മാങ്ങാക്കള്ളൻ, പിടിച്ചുപറിക്കാരൻ, കൈക്കൂലിക്കാരൻ, ആളുകളെ ഉരുട്ടിക്കൊല്ലുന്നവൻ, അങ്ങനെയുള്ള പലതരത്തിലുള്ള ആളുകളും ഇപ്പോൾ കേരള പോലീസിലുണ്ട്. അതിൽ മാങ്ങാക്കള്ളനെ സസ്പെൻഡോ ഡിസ്മിസോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വളരെ മോശപ്പെട്ട രീതിയിൽ ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്ന ആളുകളെ പിരിച്ചു വിടാനുള്ള ഒരു സംവിധാനമാണ് വേണ്ടത്. ഇതെല്ലാം കണ്ടുകൊണ്ട് ആഭ്യന്തര വകുപ്പ് മിണ്ടാതിരിക്കുമ്പോഴാണ് സത്യം പറയാച്ചുണ്ടെങ്കിൽ സങ്കടം തോന്നുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ആളെക്കുറിച്ച് ആളുകൾ പോസ്റ്റ് ഇടുന്നത് പരനാറി പോലീസാണ് എന്നൊക്കെ പോസ്റ്റ് ഇടുമ്പോൾ അത് കാണുമ്പോൾ ചിരിക്കാനും സങ്കടപ്പെടാനും ഒരുപോലെ തോന്നുന്നു എന്നുള്ളതാണ്. കാരണം എല്ലാം കണ്ടും കേട്ടും മിണ്ടാതിരിക്കുന്ന ആളുടെ തൊലിക്കെട്ടി അത് അപാരം തന്നെ.